പറയും രണ്ടു വാക്ക്. എങ്ങനെയാണ് നിലമ്പൂരത്തെ സ്ഥിതി, എങ്ങനെയാണ് ഇവിടുത്തെ വികസനങ്ങൾ എങ്ങനെയാണ്? അത് മൊത്തം നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഒരു പാർട്ടിക്ക് പറഞ്ഞത് ഞാൻ പറയുന്നത്.
വികസനം നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. വികസനം ഇപ്പോൾ ഒരു 9 കൊല്ലമായിട്ട് വികസനം തന്നെ ഇവിടെ. നിങ്ങൾ ഒരു ചെറിയൊരു ഉദാഹരണം നമ്മൾ തായന്തോമ്പ് നോക്കിയാൽ മതി. നിങ്ങൾ തായന്തോമ്പ് വരുന്നവിടെ.
ആ, ഉവ്വ്.
ആ വികസനം തന്നെ ഇവിടെ ഫുള്ളായിട്ട്. ഇപ്പോൾ അതിനുമ്പ് വികസനം നടന്നുകൊണ്ടേ നിൽക്കണം. അതേപോലെ ഹൈവേ എല്ലാം നടന്നുകൊണ്ടിരിക്കണം. പിന്നെ ഇങ്ങനെ സ്വരാജ് ഇവിടെ ജയിക്കുന്നുള്ള ഞങ്ങളെ.
അപ്പൊ LDF വന്നാലാണ് ഇവിടെ വികസനം ഉണ്ടാവുന്നതാണ്.
അപ്പം ഇനിയിപ്പോൾ ഒരു ഭരണകക്ഷി വരുമ്പോൾ തന്നെ അല്ലേ അതിന്റെ അടുത്ത്.
അതെ അതെ അതെ
ഇനിയിപ്പോൾ നമുക്ക് ചോദിച്ചു വാങ്ങണമെങ്കിലും പിന്നെ മൂപ്പര് ഇപ്പോൾ മത്സരിക്കുന്ന ആൾ PV അംഗമാണ്.
അതെ അതെ
വലിയ സ്ഥലത്ത് നിന്ന് വരുന്ന ആളാണ്. ഒരു മൂപ്പര് റിസ്ക് എടുത്ത് വരുമ്പോൾ മൂപ്പർക്കൊരു പോസിറ്റീവ് ഇത് കിട്ടണം ഇവിടെ.
അപ്പൊ അൻവർ നിപ്പുണ്ട്, അൻവറും LDF ആയിരുന്നു.
അൻവർ ഒരു ഘടകമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അൻവർ കൂടുതൽ വോട്ട് പിടിച്ചാൽ ഈ രണ്ട് വോട്ടുക്കും ചെറിയൊരു ക്ഷീണം വരും. ഒരു ഇരുവീന്റെ പുറത്തൊക്കെ ഒരു വോട്ട് പിടിച്ചാണെങ്കിൽ ഈ രണ്ട് പാർട്ടികൾക്കും വെല്ലുവിളി തന്നെയാണ്. ഇങ്ങനെ. നേരെ മറിച്ച് ഇരുവീന്റെ ഒക്കെ ഇപ്പോട്ടൊക്കെ ആണെങ്കിൽ LDFന് വലിയ ഇത് കിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ആദ്യ തെരഞ്ഞെടുപ്പിൽ മൂപ്പര് 15,000 ചില്ലാനം വോട്ടിന് ഇവിടെ ജയിച്ചു വന്നു. പിന്നെ അത് നേരെ 2000 ചില്ലാനം വോട്ടിന്റെ ഇതായി. അതന്നെ ഇവിടെ ചേലക്കരി മടക്കാൻ നടന്നിട്ടുള്ളത്. ഒരു വ്യക്തിക്കാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. ഈ പ്രകാശമുള്ള വോട്ടുകളാണ്. അങ്ങനെ അത്ര ഭൂരിപക്ഷം കമ്മിയാണ് തന്നെ കാരണം. പിന്നെന്താ?
എന്തായാലും സ്വരാജ് ജയിക്കും നോക്കാം.
അതാണ് നമ്മളാഗ്രഹം. പിന്നെ പല ഘടകങ്ങളും ഇവർക്ക് എതിരെ തന്നെയാണ്.
അതെ അതെ
ഈ പെൻഷൻ വിഷയം, അതുപോലെ ഇപ്പം നമ്മളെ ഓഫീസർമാരായിട്ട് ഇവിടെ രണ്ട് കൂട്ടരും കാട്ടിയുണ്ട്. അതുപോലെ നമ്മളെ ആ കുട്ടി കരണ്ടുപിടിച്ച് മരിച്ചപ്പോൾ അത് രാഷ്ട്രീയവൽക്കരിച്ച് ഇതൊക്കെ ഓൽക്കൊരു നെഗറ്റീവ് ഉള്ള തന്നെയാണ്.
നോക്കാം.